Who's the toughest batsman that you've ever bowled to?
Toughest batsman I ever bowled to is VERENDER SEWAG. His attitude is like different attitude than any other cricketer.
രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞാൽ അത് വീരുവാണ്, ഒന്നും പറയാനില്ല.
On his day,
90s കാലഘട്ടത്തിൽ ക്രിക്കറ്റ് കണ്ടവർക്ക് അറിയാം മൂപ്പരെ പവർ എന്താന്നുള്ളത്.
Dangerous for us.
ഏകദിനാണെങ്കിലും ടെസ്റ്റ് ആണെങ്കിലും ട്വന്റി ട്വന്റി ആണെങ്കിലും മൂപ്പരെ ബാറ്റിന് ഒന്നുള്ളൂ, മൂപ്പരെ മൈൻഡിലും ഒന്നുള്ളൂ. എല്ലാം വെറും ജയ്സിന്റെ മാറ്റുള്ളൂ. മൂപ്പർക്ക് ഒരേ കളി. ഏത് ബോളർ വന്നാലും, സ്പിന്നർ വന്നാലും പോവും, ഫാസ്റ്റ് ബോളർ വന്നാലും പോവും, ഒക്കെ ലൈനിന്റെ അപ്പുറത്തേക്ക്. സെഞ്ചുറി അടിക്കാൻ 99-ൽ നിൽക്കുകയാണെങ്കിലും സിക്സ് അടിച്ചിട്ടേ സെഞ്ചുറി ആക്കുള്ളൂ. 199-ൽ നിൽക്കുകയാണെങ്കിലും സിക്സോ ഫോറോ അടിച്ചിട്ടേ 200 ആക്കുള്ളൂ. ഇന്ന് കാണുന്ന പച്ചാള മാതിരിയല്ലേനും പണ്ടത്തെ ടീം. ആ പച്ചാള നാട്ടിൽ പാകിസ്ഥാനിലിട്ട് പാകിസ്ഥാനെതിരെ 300 വെച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്നുള്ള പാകിസ്ഥാനിൽ വെച്ച അന്നത്തെ മാച്ചിലും 300 തേച്ചത് സിക്സ് അടിച്ചിട്ടാണ് മൂപ്പര്. മൂപ്പർക്ക് ഏത് ബോളർ ഇതൊന്നും നോട്ടല്ല, എവർ ഗ്രീനാണ് മൂപ്പര്. ഞാനൊക്കെ മൂപ്പരെ വലിയൊരു ഫാനാണ്. എത്ര കാലമായിട്ടുള്ളതെന്നറിയോ മൂപ്പരെ കളി നിർത്തിയിൽ പിന്നെ നമുക്ക് കളി കാണാൻ ഇൻട്രസ്റ്റ് തന്നെ പോയി. ഇങ്ങനെ ഒരു പ്ലെയർ. ഒരു ഭാഗത്ത് സച്ചിനും ഒരു ഭാഗത്ത് സെവാഗും, അതൊരു കാലായിരുന്നു.